രക്തസാക്ഷിയായ വാഴ്ത്തപ്പെട്ട ദേവസഹായം ഇനി വിശുദ്ധ ദേവസഹായം. ഭാരതത്തിൽ നിന്നുള്ള പ്രഥമ അൽമായ വിശുദ്ധന്റെ നാമകരണ പ്രഖ്യാപനത്തിന് വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ചത്വരം സാക്ഷ്യം വഹിച്ചപ്പോൾ അഭിമാന പുളകിതരായി തത്സമയ ശുശ്രൂഷകളിൽ പ്രാർത്ഥനാപൂർവ്വം പങ്കുചേരുകയായിരുന്നു ഭാരത കത്തോലിക്കാ സമൂഹം. ഭാരതത്തിൽ നിന്നടക്കമുള്ള പതിനായിരങ്ങളെ സാക്ഷിയാക്കി ഫ്രാൻസിസ് പാപ്പയായിരുന്നു വിശുദ്ധ പദവി പ്രഖ്യാപനം നടത്തിയത്.
Ante et individue Trinitatis, ad exaltationem fidei catholicae et vitae Christianae incrementum.
പരിശുദ്ധ ത്രിത്വത്തിന്റെ ബഹുമാനാർത്ഥവും കത്തോലിക്ക വിശ്വാസത്തിന്റെ ഉന്നമനത്തിനും ക്രിസ്തീയ ജീവിതത്തിന്റെ വർധനയ്ക്കും വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധ അപ്പസ്തോലന്മാരായ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും നമ്മുടെയും അധികാരത്തോടെ അനേക നേരം വിചിന്തനം ചെയ്തതിന് ശേഷവും നിരവധി ആളുകളുടെ അഭ്യർത്ഥനയെ മാനിച്ചും അനേക പ്രാവശ്യം ദൈവസഹായം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും നമ്മുടെ സഹോദരന്മാരായ മെത്രാന്മാരുടെ അഭ്യർത്ഥനയെ മാനിച്ചും നാം ഈ വാഴ്ത്തപ്പെട്ടവരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്നു.
Autoritate Domini nostri Iesu Christi, Beatorum Apostolorum Petri et Pauli ac nostra, matura deliberatione praehabita et divina ope saepius implorata, ac deplumorum fratrum nostrorum consilio, Beatos Titum Brandsma, Lazarum Dictum de Basajam, Cesarem de Bus, Aloysium Mariam Palazzuolo, Justinum Mariam Russollino,
Titus Brand, ദേവസഹായം എന്ന് വിളിക്കപ്പെടുന്ന ലാസർ, Giustino Maria Rossellino,
Carolum de Foucauld, Mariam Rivier, Mariam Franciscam a Iesu Rubato, Mariam a Iesu Santo Canale, et Mariam Dominica Mantovani, Sanctos esse decernimus et definimus, ad Sanctorum Catalogo ascribimus, statuentis eius in universa Ecclesiae, inter sanctos pia devotione recodidebere, in nomine Patris et Filii et Spiritus Sancti.
Carlo de Foucauld, Maria Riviere, Maria Francesca di Gesu Rubato, Maria di Gesu Santo Canale, Maria Domenica Mantovani. നാം ഇവരെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കുന്നു. സഭയിലുടനീളം ഇവരെ വിശുദ്ധരായി ബഹുമാനിക്കണമെന്ന് കൽപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
വിശുദ്ധ ദേവസഹായം പിള്ളയ്ക്ക് പുറമെ വാഴ്ത്തപ്പെട്ടവരായ Titus Brandsma, Mary Riviere, Carolina Santocanale, Charles de Foucauld, Cesare de Bus, Luigi Maria Palazzolo, Giustino Maria Russolillo, Anna Maria Rubatto, Maria Domenica Mantovani എന്നിവരും വിശുദ്ധ ആരാമത്തിലേക്ക് ഉയർത്തപ്പെട്ടു. പ്രഖ്യാപനശേഷം പത്തു വിശുദ്ധരുടെയും തിരുശേഷിപ്പുകൾ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികൾ മുഖ്യവേദിയിലേക്ക് കൊണ്ടുവന്ന് അൾത്താരയിൽ പ്രതിഷ്ഠിച്ചു. പത്തു പുണ്യാത്മാക്കൾ കൂടി വിശുദ്ധാരാമത്തിലേക്ക് ഉയർത്തപ്പെട്ട ചരിത്ര നിമിഷങ്ങൾ ആഗോളസഭയ്ക്ക് വലിയ ആനന്ദത്തിന്റെയും ആവേശത്തിന്റെയും സമയമായി മാറുകയായിരുന്നു.